കട്ടപ്പനയിലെ നിക്ഷേപകൻ സാബു ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ സിപിഎം നേതാവ് വി ആർ സജിയെ ന്യായീകരിച്ച് എംഎം മണി എംഎൽഎ. സജിക്ക് തെറ്റുപറ്റിയെന്ന് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ആർക്കെങ്കിലും പരാതിയുണ്ടെങ്കിൽ പാർട്ടിയിൽ ഉന്നയിക്കണം. സാബുവിന് മാനസികാരോഗ്യ പ്രശ്നമുണ്ടെന്ന് താൻ പറഞ്ഞിട്ടില്ല. എന്തെങ്കിലും പ്രശ്നങ്ങൾ അലട്ടിയിരുന്നോ എന്ന് പരിശോധിക്കണമെന്നും എംഎം മണി മുള്ളരിങ്ങാട് പറഞ്ഞു.
ഞാൻ അങ്ങനൊന്നും പറഞ്ഞില്ല. തെറ്റ് ആരെഴുതിയാലും നിങ്ങൾ ആണല്ലോ ആളുകൾ.
അല്ല, മണിയാശാൻ ഇന്നലെ പ്രസംഗിച്ചപ്പം അങ്ങനെ പറയുന്നുണ്ട്.
ഇല്ല, അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. ഒന്ന്, അയാൾ ആത്മഹത്യ ചെയ്യാനുള്ള യാതൊരു സാഹചര്യവും ഇല്ലായിരുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ എന്താ?
അല്ല, അദ്ദേഹത്തിന്റെ
അല്ല, അദ്ദേഹത്തിന്റെ മാനസികപരമായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, മരുന്ന് കഴിക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ പരിശോധിക്കണോ അല്ലാതെ
അതൊക്കെ പരിശോധിക്കണമെന്ന് പറഞ്ഞാൽ എന്താ തെറ്റ്?
അതായത്
എന്താ തെറ്റ്? അയാൾ മരിച്ചതിൽ അതിയായ ഖേദവും ദുഃഖവും ഉണ്ട്. അത് ഞാൻ അവിടെ തന്നെ പറഞ്ഞു കഴിഞ്ഞു. എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു? അയാൾക്ക് എന്തെങ്കിലും ഭീഷണി ഉണ്ടായിരുന്നു? അഥവാ മാനസിക പ്രശ്നമുണ്ടോ എന്നുള്ളത് അടക്കം നോക്കേണ്ടതാണ് നിയമത്തിൻ്റെ മുമ്പിൽ, വേണ്ടേ?
ഈ വി ആർ സജിയുടെ ഫോൺ സംഭാഷണം അടക്കം ഉണ്ടായിരുന്നു.
പല തവണയായിട്ട്
അങ്ങനൊന്നും ചെയ്യാൻ പറ്റില്ല. എന്ത് വി ആർ സജി അയാൾക്ക് നോട്ടടിയുണ്ടോ?
PSC
അല്ല, വി ആർ സജിയുടെ ഫോൺ സംഭാഷണം ഉണ്ടായിരുന്നു.
അല്ല, ഫോണിൽ ഭീഷണിപ്പെടുത്തി, ഭീഷണി ഉണ്ടായിരുന്നു.
ഇല്ല.
നിങ്ങൾ അടി വാങ്ങുമെന്ന് പറഞ്ഞിരുന്നു.
ഞാൻ നിങ്ങൾ ഈ പറയുന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. കാര്യം വേറെ
നമ്മൾ കേട്ടതല്ലേ ആശാൻ, നമ്മളെല്ലാം കേട്ടതല്ലേ ഫോൺ സംഭാഷണം.
ഫോൺ സംഭാഷണം ഉണ്ട്.
ഇല്ലില്ല, ഫോൺ തന്നായതുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വി ആർ സജി ചോദിച്ചോളും പോകും.
പാർട്ടി വിശദീകരണം വല്ലതും ചോദിച്ചിട്ടുണ്ടോ ഇപ്പോൾ?
ഇല്ലില്ല, ഇതുവരെ അങ്ങനെ ഒരു ശ്രദ്ധ കാര്യം ഞങ്ങളുടെ ശ്രദ്ധയിലില്ല, പാർട്ടിയുടെ പരിഗണനയിലും ഇല്ല. ബന്ധപ്പെട്ടവർക്ക് പരാതിയുണ്ട്, പാർട്ടിക്ക് പരാതി കൊടുക്കേണ്ടവർ അവർക്കറിയാമല്ലോ.